വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഗലീലിയോ ജന്മമാസാചരണം 2025-നോടനുബന്ധിച്ച് വാനനിരീക്ഷണം നടത്തി.
ഗലീലിയോ ജന്മമാസാചരണം 2025 നോടനുബന്ധിച്ച് KKTM ഗവൺമെന്റ് കോളേജ് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, IQAC, സയൻസ് സെൻറർ കൊടുങ്ങല്ലൂർ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ 2025 ജനുവരി 22-ന് വൈകുന്നേരം വാന നിരീക്ഷണം നടത്തി. ഫിസിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ധന്യ NP സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ബിന്ദു ശർമിള ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രാവബോധമുള്ള സമൂഹം ഉന്നമനത്തിന് വേണ്ടിയെന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രസ്തുത പരിപാടിയിൽ സയൻസ് സെന്റർ ഭാരവാഹിയും അമേച്ചർ ആസ്ട്രോണമറും ആയ മോഹൻദാസ് KK, Sreejith VS, science centre ഭാരവാഹി എന്നിവർ ക്ലാസുകൾ നയിച്ചു.
200 ഗ്രാം ഭാരം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ 199. നമുക്ക് രണ്ടും താഴേക്കിട്ട് നോക്കാം. ഇതിൽ ഏതാണ് ആദ്യം താഴെ വീഴുന്നത് നോക്കാം. ഒന്ന് രണ്ടും ലെവലല്ലേ? റെഡി അല്ലേ? റെഡി, 1, 2, 3, സ്റ്റാർട്ട്. എന്ത് സംഭവിച്ചു? ഭാരം കുറവുള്ള ഈ പേപ്പർ പതുക്കെയാണ് താഴേക്ക് വീണത്, അല്ലേ? അല്ലേ? ഗലീലിയോ കുറെ വസ്തുക്കൾ താഴേക്കിട്ട് നോക്കി. നമുക്ക് ഇതൊന്ന് ഞാനൊന്ന് മടക്കുമ്പോൾ ഭാരത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? സംഭവിക്കുമോ? ഇല്ല. വീണ്ടും മടക്കി, സംഭവിക്കുമോ? ഇല്ല. അപ്പോൾ ഇത് 1 ഗ്രാം തന്നെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് താഴേക്കിട്ട് നോക്കാം. രണ്ടും ഒരുമിച്ച് താഴേക്കിട്ട് നോക്കാം. രണ്ടും ഒരേ ലെവലല്ലേ? അല്ലേ? റെഡി, 1, 2, 3. എന്ത് സംഭവിച്ചു? കുറച്ച് ആദ്യം നേരത്തെ വീണത് ആ ചുരുട്ടിയ പേപ്പറാണ്, അല്ലേ? ഗലീലിയോ പിസാ ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് പല വസ്തുക്കൾ താഴെയിട്ട് ഭൂമി എല്ലാ വസ്തുക്കളെയും ആകർഷിക്കുന്ന ഒരുപോലെയാണെന്ന് അദ്ദേഹം എന്ത് ചെയ്തു? തെളിയിച്ചു. അതായത് അരിസ്റ്റോട്ടിൽ.
ശ്രീതിൻ VS, Pradeep TS എന്നീ സയൻസ് സെന്റർ ഫാക്കൽറ്റികളും ടെലിസ്കോപ്പ് ഉപയോഗിച്ചുള്ള വാന നിരീക്ഷണത്തിന് നേതൃത്വം നൽകി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ 75-ഓളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഫിസിക്സ് അസോസിയേഷൻ സെക്രട്ടറി അഖില മനോജ് നന്ദി പറഞ്ഞു.
മഞ്ഞുകാലമാണ് എന്നുള്ളത് അല്ലേ? എന്തുകൊണ്ടാണ് മഞ്ഞുകാലമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലം ആണ് എന്ന് പറയുന്നത്? മറ്റ് രണ്ട് കാലത്തും മറ്റ് രണ്ട് സീസൺ എടുത്താലും ആകാശം മിക്കവാറും എന്തായിരിക്കും? ക്ലൗഡി ആയിരിക്കും അല്ലേ? മേഘാവൃതമായിരിക്കും പൊതുവെ. ഇപ്പൊ മഴക്കാലത്താണെങ്കിൽ കാർമേഘങ്ങൾ നിറഞ്ഞിരിക്കും ആകാശം. മഞ്ഞുകാലത്താണെങ്കിൽ അല്ല, വേനൽക്കാലത്താണെങ്കിൽ ക്ലൗഡി തന്നെയാണ്, വെള്ളിമേഘങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ രണ്ട് കാലത്തും മേഘങ്ങൾ നിറഞ്ഞിരിക്കുന്ന ആകാശമാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് ആകാശം എപ്പോഴും ക്ലിയർ ആയിരിക്കുന്നത് മഞ്ഞുകാലമാണ്. വിശേഷിച്ച് വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ നവംബർ പകുതി മുതൽ, നവംബർ പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള ഒരു കാലം, 3 മാസക്കാലമാണ് നമുക്ക് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാലം എന്ന് പറയുന്നത്.